ഒരുപാട് ആൾക്കാർക്കുള്ള പരാതിയാണ്, ഞങ്ങൾ ഗൾഫിൽ വന്ന് 3 വർഷമായി, 4 വർഷമായി, 5 വർഷമായി, ഇന്നേ വരെ വന്ന കടം വീടിയിട്ടില്ല, 5 സെൻറ്റ് സ്ഥലം വാങ്ങിച്ചിട്ടില്ല, ഒരു വീട് വെച്ചിട്ടില്ല, ഇപ്പോഴും വാടക വീട്ടിലാണ് താമസിക്കുന്നത് എന്നുള്ളത്. ഇതിൽ നമ്മൾ 3 കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് എല്ലാം നേടാൻ വേണ്ടി പറ്റും. എന്തെന്നാണല്ലേ? എല്ലാവർക്കും SVR കുവൈത്തിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ NM കുഞ്ഞി, കുവൈത്തിൽ നിന്നും. ആദ്യത്തേത്, നമ്മൾ നമ്മളായി ജീവിക്കുക. രണ്ടാമത്തത്, നമ്മൾ ഗൾഫിൽ ജീവിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ശമ്പളത്തിനനുസരിച്ച് ജീവിക്കുക. മൂന്നാമത്തത്, ട്രെൻഡിങ്ങിൻ്റെ പിന്നാലെ പോകാതിരിക്കുക. ഈ 3 കാര്യം ശ്രദ്ധിച്ചാൽ നമുക്ക് വന്ന കടവും വീടുമുണ്ടാക്കാം, സ്ഥലവും വാങ്ങിക്കാം. ആദ്യം പറഞ്ഞത് നമ്മൾ നമ്മളായി ജീവിക്കുക എന്ന് പറഞ്ഞത്, നമ്മൾ ഗൾഫിലേക്ക് വരുന്നതിന് മുമ്പ് നാട്ടിൽ എങ്ങനെയായിരുന്നോ ജീവിച്ചിരുന്നത് അതുപോലെ ജീവിക്കുക. ഉദാഹരണം പറയാം. സാധാരണ നമ്മളിപ്പോൾ ഒരു സ്ഥലത്തേക്ക് പോകണമെങ്കിൽ ചിലപ്പോൾ ബസ്സിലായിരിക്കും പോയിട്ടുണ്ടായിരുന്നത്, അതല്ലെങ്കിൽ നമ്മൾ ടൂ വീലറിലായിരിക്കും പോയിട്ടുണ്ടായിരുന്നത്. ഗൾഫിലേക്കൊക്കെ വന്ന് ഒന്ന് നാട്ടിൽ പോയ സമയത്ത് ഒരു റെൻ്റേ കാറൊക്കെ എടുത്ത്, അതല്ലെങ്കിൽ സ്വന്തമായൊരു വണ്ടി ലോണിലൊക്കെ എടുത്ത്, പിന്നെ അതിൻ്റെ ലോണ് മറ്റുള്ള കാര്യങ്ങൾ, അങ്ങനെ നമ്മളറിയാതെ നമ്മളെ കയ്യിൽ നിന്നും ഒരുപാട് പണം നഷ്ടപ്പെടും, ഒരുപാട് കടങ്ങൾ നാട്ടിൽ വരും തിരിച്ചു വരുമ്പോഴേക്കും. ഇനി ഇവിടെ ഗൾഫിൽ നിൽക്കുമ്പോൾ, ഇപ്പോൾ ഇവിടെ ഗൾഫിൽ നിൽക്കുമ്പോൾ നല്ല ശമ്പളവും അതുപോലെ തന്നെ ബിസിനസ് ചെയ്ത് കാശൊക്കെ ഉണ്ട് ആൾക്കാർ, അവരൊക്കെ പലതും ചെയ്യും. നമ്മൾ അവരുടെ പിന്നാലെ പോകാതിരിക്കുക. നമുക്ക് എന്താണോ കിട്ടുന്നത് അതിനനുസരിച്ച് ചെലവ് ചെയ്യുക. എങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് നാട്ടിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. മൂന്നാമത്തത്, ട്രെൻഡിങ്ങിൻ്റെ പിന്നാലെ പോകാതിരിക്കുക എന്ന് പറഞ്ഞത്. ഇപ്പം നാട്ടിലൊക്കെ ആണെന്ന് പറഞ്ഞെങ്കിൽ ഓരോ ട്രെൻഡിങ്ങാണ്. നമ്മളിവിടെ ഇരിക്കുമ്പോൾ നമ്മളെ മക്കൾ, അതല്ലെങ്കിൽ നമ്മളെ ഭാര്യ, അല്ലെങ്കിൽ നമ്മളെ അനിയന്മാർ, അല്ലെങ്കിൽ നമ്മളെ പെങ്ങന്മാർ. അപ്പോൾ നമ്മൾ ഗൾഫിൽ നിൽക്കുമ്പോൾ പല ആവശ്യങ്ങൾക്കും നമ്മളെ വിളിച്ച് കാര്യങ്ങൾ പറയും. ആ പറയുന്ന സമയത്ത് നമ്മൾ നാട്ടിലൊക്കെ നിന്ന സമയത്ത് എന്തായിരുന്നു നമ്മൾ ചെലവ് ചെയ്തിരുന്നത്, അതുപോലെ മുമ്പോട്ട് പോകുക. പിന്നൊരു കാര്യം പ്രത്യേകം എടുത്ത് പറയാനുള്ളത്, ഗൾഫിൽ വന്നു കഴിഞ്ഞെങ്കിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. നാട്ടിൽ പൈസക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ടാവും. എന്ത് വന്നായാലും ഒരു NRI account എടുക്കുക. അതിലേക്ക് മാസാമാസം കിട്ടുന്ന ശമ്പളത്തിൽ നിന്നും ഒരു നിശ്ചിത തുക അതിലേക്ക് നിക്ഷേപിക്കുക. ഇങ്ങനെ നിക്ഷേപിച്ച് കഴിഞ്ഞെങ്കിൽ നമ്മളിപ്പോൾ ഗൾഫിൽ നിന്നൊരു 5 വർഷമൊക്കെ കഴിയുമ്പോൾ ഈ പറഞ്ഞ വീടും അതുപോലെ തന്നെ ഈ പറഞ്ഞ സ്ഥലവും ഒക്കെ നമുക്ക് നേടാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പോൾ ഈ വീഡിയോക്ക് താഴെ ഒരുപാട് കമൻറ്റുകൾ വരും, ഇത് നമുക്ക് വായോട് പറയാൻ വേണ്ടി മാത്രമേ പറ്റുകയുള്ളൂ, ഒന്നും നടക്കുന്ന കാര്യമല്ല, പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ പറ്റില്ല എന്ന്. ഒരിക്കലുമല്ല. ശ്രമിച്ചാൽ നമുക്ക് ഇത് പ്രാബല്യത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പറ്റും. നമ്മൾ നമ്മളായി ജീവിക്കുക, അതുപോലെ തന്നെ ഒരുപാട് സുഹൃത്തുക്കൾ ഇതിന് താഴെ കമൻറ്റ് ചെയ്യും, ഏത് ബാങ്കിൽ നിന്നും NRI account എടുക്കാൻ വേണ്ടി പറ്റുന്നു. കുവൈത്തിലുള്ള ഒട്ടുമിക്ക എക്സ്ചേഞ്ചിലും, അത് കുവൈത്തിൽ മാത്രമല്ല GCCയിലുള്ള ഒട്ടുമിക്ക എക്സ്ചേഞ്ചിൽ നിന്നും നാട്ടിലുള്ള ഒട്ടുമിക്ക ഇന്റർനാഷണൽ ബാങ്കുകളിലേക്കും NRI account കൊടുക്കുന്നുണ്ട്. നിങ്ങൾ അന്വേഷിച്ചാൽ നിങ്ങൾക്ക് അത് കണ്ടെത്താൻ വേണ്ടിയിട്ട് പറ്റും. ഞാനിതിന് താഴെ പറയാത്ത എന്തുകൊണ്ടെന്ന് വെച്ചെങ്കിൽ ഞാനിത് ബാങ്കിൻ്റെ പേരും കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പ്രൊമോഷന് എന്ന് പറയും. അതുകൊണ്ട് ബാങ്കിൻ്റെ കാര്യങ്ങളോ പേരോ ഒന്നും തന്നെ പറയുന്നില്ല. അതുപോലെ തന്നെ NRI account എടുത്തിട്ടുണ്ട് ആൾക്കാരും, അതുപോലെ തന്നെ നിങ്ങൾ ഏത് ബാങ്കിൽ നിന്ന് എടുത്തതാണ്, എവിടെ നിന്ന് കിട്ടും എന്ന് വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ കമൻറ്റ് ബോക്സ് ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ അതിൽ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടുന്നതായിരിക്കും. എല്ലാവരോടും സ്നേഹം മാത്രം. ഇനി നമുക്ക് നല്ലൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.